അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാ, അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ആദരണീയരായ നമ്മുടെ വിശിഷ്ട അതിഥികൾ, ഈ യോഗത്തിൽ സംബന്ധിക്കുന്ന വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ജില്ലാ പ്രസിഡന്റ് TP Abdul Azeez Sahib, പഠന സെഷനുകൾ കൈകാര്യം ചെയ്യുന്ന മുസ്തഫ മദനി മമ്പാട്, സുബൈർ സലഫി പട്ടാമ്പി, അബ്ദുറഹ്മാൻ ഫാറൂഖി ചുങ്കത്തറ, തുടങ്ങിയിട്ടുള്ള വളരെ നേരത്തെ തന്നെ ഏറെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായ പ്രദേശങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയൊരു അനുഗ്രഹമാണ് ഇതേപോലെ പരസ്പരം ഒരുമിച്ച് കൂടിയിരിക്കുവാൻ നമുക്ക് സാധിക്കുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കുന്ന അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പേരിൽ തഹാബ്ബ ഫില്ല, നമ്മൾ പരസ്പരം സ്നേഹിക്കുക എന്നുള്ളത്. വജിത്തമ അലൈഹി, അങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുക, പരസ്പരം സന്ദർശനങ്ങൾ നടത്തുക, അതിനുവേണ്ടി ചെലവഴിക്കുക, അതൊക്കെ നമുക്ക് അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കുന്നവരാണ്. ഇത് താൽക്കാലികമായിട്ടുള്ള ഏറിയ ചുരുങ്ങിയ ഒരു കാലഘട്ടത്തിലേക്കുള്ള ഒരു ജീവിതം മാത്രമാണ്. യഥാർത്ഥത്തിലുള്ള ജീവിതം എന്നുള്ളത് മരണാനന്തരം ആരംഭിക്കുന്നതാണ്. അവിടേക്കുള്ള വിഭവങ്ങളാണ്, പ്രവർത്തനങ്ങളാണ് നാം ഇവിടെ വെച്ചുകൊണ്ട് സമ്പാദിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല. നമുക്ക് ജീവിതവും മരണവും ഒക്കെ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത് ആരാണ് ഏറ്റവും നല്ല സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക എന്ന് നമ്മെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. പല രൂപത്തിലുള്ള പരീക്ഷണങ്ങളും നമ്മൾ അനുഭവിക്കും. വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സി മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരി സ്വാബിരീൻ. ശാരീരികമായി, സാമ്പത്തികമായി, മറ്റു വ്യത്യസ്തങ്ങളായ പരീക്ഷണങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. അവിടെയൊക്കെ ക്ഷമ കൈക്കൊണ്ടുകൊണ്ട് ആ പരീക്ഷണത്തെ നേരിടുക, അതിനെ തരണം ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്വർഗം നേടിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ബാധ്യതയായിട്ടുള്ളത്. അള്ളാഹു നമുക്ക് ഒരു അനുഗ്രഹം തടഞ്ഞു വച്ചിട്ടുണ്ട് എങ്കിൽ ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. ഒരിക്കൽ രണ്ടു പേര് ഒരു മരുഭൂമിയിലൂടെ നടക്കുന്ന സമയത്ത് അവർ ഒരു കുടിലിൽ നിന്ന് അള്ളാഹുവിനെ വാഴ്ത്തുന്ന, റബ്ബിന് ശുക്ർ പറയുന്ന ഒരു മനുഷ്യനെ കാണുകയാണ്. ആ കുടിലിലേക്ക് നോക്കിയ സന്ദർഭത്തിൽ അവിടെയുണ്ടായിരുന്ന ആ മനുഷ്യൻ, അദ്ദേഹത്തിന് കാഴ്ചയില്ല, കൈകളില്ല, കാലുകളില്ല, ശരീരത്തിൻ്റെ വലിയ വൈകല്യം അനുഭവിക്കുന്ന ഒരു മനുഷ്യനാണ്. എന്നിട്ടും അള്ളാഹുവിനെ ധാരാളമായിട്ട് അദ്ദേഹം സ്തുതിക്കുകയും സ്തുതികീർത്തനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ സഹായത്തിനുണ്ടായിരുന്ന ഒരു മകനുണ്ടായിരുന്നു.
ആ വന്ന ആളുകളോട് പറഞ്ഞു, എൻ്റെ മകൻ ഇവിടെ നിന്ന് പോയിട്ട് കുറേ സമയമായി, പക്ഷേ ഇതുവരെ വന്നിട്ടില്ല, നിങ്ങളൊന്ന് അവനെ അന്വേഷിക്കുമോ? അവരന്വേഷിച്ച സന്ദർഭത്തിലുണ്ട് രണ്ട് പാറകൾക്കിടയിൽ വന്യമൃഗങ്ങൾ ആ കുട്ടിയെ കടിച്ചു കൊന്നിട്ട അവസ്ഥയാണ് അവർ കാണുന്നത്. ഈ വിവരം എങ്ങനെയാണ് ഈ മനുഷ്യനോട് പറയുന്നത്? ശാരീരികമായ ഏറെ ദുർബലകൾ അനുഭവിക്കുന്ന ആ മനുഷ്യനോട് എങ്ങനെയാണ് ഈ സംഭവം കൂടി എങ്ങനെ അദ്ദേഹം താങ്ങും എന്ന് അദ്ദേഹം അവരാശങ്കപ്പെടുകയാണ്. ഏതായിരുന്നാലും ആ മനുഷ്യനോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴും അദ്ദേഹം പറയുന്നത് അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾക്ക് ശേഷം താബികളിൽ ജീവിച്ചിരുന്ന അബു കിലാബുൽ ജുഹമി എന്ന് പറയുന്ന ഒരു മഹാനായ പണ്ഡിതനായിരുന്നു ആ മനുഷ്യൻ. അപ്പോൾ അള്ളാഹുവിനെക്കുറിച്ചും ഈ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളും അറിവും നമുക്ക് ഉണ്ട് എങ്കിൽ ജീവിതത്തിലെ ഏത് പരീക്ഷണങ്ങൾക്കും അള്ളാഹുവിനോട് ശുക്ർ പറയുവാൻ, നന്ദി പറയുവാൻ നമുക്ക് സാധിക്കും. അതല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്നും പരാതികൾ മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ ധാരാളം പണ്ഡിതന്മാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുക, വിശുദ്ധ ഖുർആൻ അല്പം നീരസത്തോടു കൂടിയിട്ട് നമ്മൾ അബസ വതവല്ല അൻ ജാഅഹുൽ അഅമ, ഒരു കാഴ്ച പരിമിതനായ മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് കയറി വന്നപ്പോൾ ഒന്ന് മുഖം ചുളിച്ചതിൻ്റെ പേരിൽ ഇന്നും ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആ തിരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്നും അതിൻ്റെ പേരിൽ നമ്മൾ വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ അബസ, പ്രവാചകൻ്റെ മുഖം ചുളിച്ചത് നമ്മൾ ഇന്നും വായിക്കുകയാണ്. അപ്പോൾ അതൊക്കെ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള വലിയ ഒരു പരീക്ഷണം അനുഭവിക്കുമ്പോൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള സ്ഥാനത്തെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കാണാം, ഒരു കുട്ടി അദ്ദേഹത്തെ കളിക്കുവാനോ അതേപോലെ തന്നെ കൂടെ കൂട്ടുന്നില്ല ആരും, എല്ലാവരുടെ അടുത്തുനിന്നും അവരെ അകറ്റി നിർത്തുകയാണ്. ആ സന്ദർഭത്തിൽ ഉമ്മ ഉപദേശിക്കുകയാണ്, മോനെ നീ അറിവ് നേടണം, നീ പഠിക്കണം, എങ്കിൽ എല്ലാവരും നിങ്ങളെ ആദരിക്കും, നിന്നെ ബഹുമാനിക്കും. നിന്നെ ബഹുമാനിക്കുക മാത്രമല്ല, രാജാക്കന്മാർ പോലും അവരുടെ സദസ്സിൽ പോലും നിനക്ക് സ്ഥാനമുണ്ടാകും. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, യർഫഉല്ലാഹു അല്ലദീന ആമനു മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. അറിവ് നൽകുന്ന ആളുകൾക്ക്, വിവരമുള്ളവർക്ക് അള്ളാഹു പദവികൾ ഉയർത്തിക്കൊടുക്കും.
ആ മനുഷ്യൻ കാണാനും വളരെ ശാരീരികമായി കറുത്ത് കുറുകിയ ശരീരത്തോടു കൂടിയുള്ള കാഴ്ചകളില്ലാത്ത ഏറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു കുട്ടിയാണ്. അവൻ നന്നായി വിജ്ഞാനം നേടി. അദ്ദേഹം താബികളിൽപ്പെട്ട അദ്ദേഹം നന്നായി പഠിച്ചു. പിൽക്കാലത്ത് വലിയ പണ്ഡിതന്മാരും രാജാക്കന്മാർ പോലും അദ്ദേഹത്തിൻ്റെ സദസ്സിൽ വന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് വിജ്ഞാനം, അറിവ്, അത് നേടിക്കൊണ്ട് നമ്മൾ ഉയരേണ്ടതുണ്ട്. ധാരാളം ഇപ്പോൾ ഇബ്നു ബാസ് കാഴ്ച ഇല്ലാത്ത, എന്നാൽ മക്കയിലെ ഏറ്റവും വലിയ ആധുനിക കാലഘട്ടത്തിലുണ്ടായിരുന്ന വലിയ മഹാനായിട്ടുള്ള പണ്ഡിതനായിരുന്നു. കാഴ്ചയില്ലാത്ത മനുഷ്യനായിരുന്നു. ചരിത്രങ്ങളിലൂടെ ഉടനീളം നമ്മൾ സഞ്ചരിക്കുന്ന സമയത്ത് ലോകത്തിനെ തന്നെ നിയന്ത്രിച്ചിട്ടുള്ള ആളുകളിൽ സാഹിത്യരംഗത്തും കവിതാരംഗത്തും അതേപോലെയുള്ള രാജ്യത്തിൻ്റെ നേതൃസ്ഥാനങ്ങളിലുമൊക്കെയുള്ള മഹാന്മാരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ അള്ളാഹു നൽകിയിട്ടുള്ള പരീക്ഷണങ്ങളെ അതിജയിച്ചിട്ടുള്ളവരാണ്. പരിശുദ്ധമായ മനസ്സിൻ്റെ ഉടമകളാണ് നിങ്ങൾ. കാരണം ഈ ഇവിടെയുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് മലീമസപ്പെടാതെ ശുദ്ധമായ ഹൃദയത്തിൻ്റെ ഉടമകളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കേൾവികളെയും നമ്മൾ നന്നാക്കി തീർക്കുവാനും നല്ല കാര്യങ്ങൾ കേട്ടുകൊണ്ട് ഉത്ബുദ്ധരായി തീരുവാനും, ഫബശ്ശിർ ഇബാദല്ലദീന യസ്തമിഊനൽ ഖൗൽ, കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കി ഉപകാരമുള്ളതിന്. വമിനന്നാസി മൻ യശ്തരി ലഹുവൽ ഹദീസി ലിയുദില്ല അൻ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോകുന്ന രൂപത്തിലുള്ള അനാവശ്യമായ കാര്യങ്ങൾ കേട്ട് നമ്മുടെ സമയം കളയാതെ പ്രയോജനകരമായ വൈജ്ഞാനികമായ കേൾവികളെ കൊണ്ട് ധന്യമാക്കിയിട്ടുണ്ട് എങ്കിൽ വിജ്ഞാനത്തിൻ്റെ ഉത്തുംഗതയിലേക്ക് നമുക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയും ചെയ്യും. അതോടൊപ്പം നമ്മെക്കൊണ്ട് ധാരാളം ആളുകൾക്ക് പ്രയോജനമുണ്ടാവുകയും ചെയ്യും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ പ്രോഗ്രാം ഇവിടെ ആരംഭം കുറിക്കുകയാണ്. ഇതിൽ ആദ്യമായിട്ട് ഒരു ഹദീസ് പഠനം, ഒരു പ്രാർത്ഥന പഠനത്തോടുകൂടി ആരംഭിക്കുകയാണ്. അത് നിർവഹിക്കുന്നതിന് വേണ്ടി വിജിദാൻ അൽ ഹിക്കമിയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.